Syro Malabar സഭയിലെ വൈദിക വിദ്യാർത്ഥികൾ, അതായത് അടുത്ത് പട്ടം കിട്ടാൻ പോകുന്ന ശമ്മാശന്മാർക്ക് പരിശീലനത്തിൻ്റെയും പാഠ്യപദ്ധതിയുടെയും ഭാഗമായ പാസ്റ്ററൽ ജോലിക്ക് പറഞ്ഞയക്കപ്പെടാൻ പോകുന്ന കാലം വരികയാണ്. ഈ അവസരത്തിൽ വളരെ ശ്രദ്ധാപൂർവം വീക്ഷിക്കേണ്ട, എടുക്കേണ്ട ചില തീരുമാനങ്ങളെക്കുറിച്ചുള്ള ഒരു വിശ്വാസിയുടെ അഭിപ്രായ പ്രകടനമാണ് ഈ ദൃശ്യാവിഷ്കാര ചിത്രീകരണ സംപ്രേഷണത്തിലൂടെ ഞാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാമല്ലോ, മംഗലപ്പുഴ സെമിനാരി എന്ന് പറയുന്നത് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പരിധിയിലാണ്. അവിടെയുള്ള വൈദ്യ വിദ്യാർത്ഥികളെ ഈ രൂപതയുടെ പരിധിയിലുള്ള വിഘടനവാദികൾ, വിമതർ, സഭാവിരുദ്ധരായ പുരോഹിതരുടെ അടുത്ത് അവരുടെ ശിക്ഷണത്തിൽ അയക്കാൻ പോയാൽ അവർ നാശകൂപമാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഏത് ശ്രേഷ്ഠമായ വസ്ത്രം ധരിച്ചുകൊണ്ടാണെങ്കിലും ഒരു മാലിന്യ കൂമ്പാരത്തിന് നടുവിലൂടെ ദുർഗന്ധം വമിക്കുന്ന ഇടങ്ങളിലൂടെ ഏതാനും സമയം നടന്നു കഴിഞ്ഞാൽ നമ്മുടെ വസ്ത്രത്തിൽ നിന്ന് ഈ ദുർഗന്ധം പുറത്തേക്ക് വരാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ പോലെ തന്നെ അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു പരിശീലന പദ്ധതിക്കാണ് രൂപകൽപ്പന ചെയ്യുന്നതെങ്കിൽ ഉത്തമന്മാരായ പുരോഹിതരെ അടുത്ത തലമുറയിൽ വാർത്തെടുക്കാൻ സഭയ്ക്ക് കഴിയും എന്നത് വളരെ ശ്രദ്ധേയമായൊരു കാര്യമാണ്. പ്രത്യേകിച്ച് മംഗലപ്പുഴ പൊന്തിഫിക്കൽ സെമിനാരിയുടെ ഭരണനിർവഹണം കൈയാളുന്നവരെല്ലാം ശ്രേഷ്ഠന്മാരാണ്. സിനഡൽ കമ്മീഷൻ അംഗങ്ങൾ അതിൻ്റെ അധ്യക്ഷനാരാണ് മടത്തിക്കണ്ടം പിതാവാണ്, കോതമംഗലം രൂപതാധ്യക്ഷൻ. അദ്ദേഹം കാനോനിക നിയമത്തിൽ ഗവേഷണാനന്തര ബിരുദമുള്ള ഒരു മുൻ മേജർ സെമിനാരി റെക്ടറായിരുന്നു. അതുപോലെ തന്നെ അംഗമായിരിക്കുന്ന നീലങ്കാവിൽ പിതാവ് തൃശ്ശൂർ മേരിമാത സെമിനാരിയുടെ റെക്ടറും അതോടൊപ്പം ധാർമ്മിക ശാസ്ത്രത്തിൽ ഗവേഷണാനന്തര ബിരുദം ഉള്ള വ്യക്തിയുമാണ്. അതിനുമൊക്കെ ഉപരിയായി അദ്ദേഹത്തിന് മറ്റൊരു പദവി കൂടിയുണ്ട്. അദ്ദേഹത്തിൻ്റെ പിതാവ് ഷെവലിയർ എന്നോ ഔസേപ്പ് സിറോ മലബാർ സഭയിലെ അതിശ്രേഷ്ഠ പാരമ്പര്യത്തിൻ്റെ അടിത്തറയിൽ പടുത്തുയർത്തപ്പെട്ട ഒരു കുടുംബത്തിലെ അംഗമാണ്. അദ്ദേഹത്തിൻ്റെ പുത്രൻ എന്നുള്ള നിലയ്ക്ക് ഉന്നതമായൊരു സ്ഥാനം അദ്ദേഹത്തിനുണ്ട്. കാരണം ഈ എൻ ഔസേപ്പ് എന്ന ഇദ്ദേഹത്തിൻ്റെ പിതാവ് സിറോ മലബാർ സഭയുടെ പ്രാതിനിധ്യം വഹിച്ചുകൊണ്ട് വത്തിക്കാനിൽ നിന്ന പല സമ്മേളനങ്ങളിലെയും നിരീക്ഷക പ്രതിനിധിയായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് അദ്ദേഹവും സഭയോട് ഒട്ടിച്ചേർന്ന് നിൽക്കുന്ന ഒരു പിതാവാണ്. മൂന്നാമത്തെ വ്യക്തി അത് ഇടുക്കി രൂപതാധ്യക്ഷനായിരിക്കുന്ന നെല്ലിക്കുന്ന പിതാവാണ്.
അദ്ദേഹമാണെങ്കിലും ഒരു മേജർ സെമിനാരിയിലെ മുൻ പ്രൊഫസറും ഫിലോസഫിയിൽ ഗവേഷണാനന്തര ബിരുദം ഉള്ള വ്യക്തിയുമാണ്. അതുമെല്ലാം കഴിഞ്ഞാൽ ആലുവ മംഗലപ്പുഴ സെമിനാരിയിലെ ഇപ്പോഴത്തെ റെക്ടർ നൂറ് ശതമാനവും ഒരു പുരോഹിതൻ എന്തായിരിക്കണമോ ആ അവസ്ഥയിൽ തന്നെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഉത്തമ പുരോഹിതനാണ് സെബാസ്റ്റ്യൻ പാലമുട്ടിലച്ചൻ. ഇരട്ട ഗവേഷണാനന്തര ബിരുദമുള്ള അദ്ദേഹത്തിൻ്റെ പരിപക്വത ആ സെമിനാരിക്ക് തന്നെ മാതൃകയാണ്. പിന്നെ അവിടെയുള്ള സ്റ്റാഫ് കൗൺസിൽ അംഗങ്ങളും എല്ലാം ശ്രേഷ്ഠന്മാർ തന്നെ. അങ്ങനെയെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് കൂടി ഒരു തീരുമാനമെടുക്കണം എന്നൊരു അപേക്ഷയാണ്. അതായത് ഈ വിദ്യാർത്ഥികളെ നമ്മൾ പറഞ്ഞയക്കുന്നത് എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് പുറത്ത് ഇരിങ്ങാലക്കുട, തൃശ്ശൂർ, പാലക്കാട് രൂപതകളിലെ സഭാബോധ്യമുള്ള നല്ല ഉത്തമ പുരോഹിതന്മാരാൽ നയിക്കപ്പെടുന്ന ഇടവകളിലേക്ക് പരിശീലനത്തിന് അയച്ചാൽ അവരെ മാതൃകയാക്കിക്കൊണ്ട് ഇവർ വളരാൻ കഴിയും. ഇനിയും അതിനേതെങ്കിലും സാധ്യതകളില്ല എങ്കിൽ ഈ അവധിക്കാലം വരുമ്പോൾ ഈ വിദ്യാർത്ഥികളെ താന്താങ്ങളുടെ രൂപതയിലെ ഉത്തമന്മാരായ പുരോഹിതന്മാരാൽ നയിക്കപ്പെടുന്ന ഇടവകളിൽ പരിശീലനത്തിൽ വിട്ടാൽ സകല കുറവുകളും പരിഹരിക്കപ്പെട്ടുകൊണ്ട് നാളെ സഭയിലെ ഉത്തമ പുരോഹിതന്മാരായി ഇവരും മാറ്റപ്പെടും എന്ന യഥാർത്ഥ വിശ്വാസ ബോധ്യത്തോടെ അതിനാവശ്യമായ കർമ്മനിരതമായ നടപടികൾ സത്വരമായി തന്നെ സ്വീകരിച്ച് നടപ്പിൽ വരുത്തണമേ എന്ന് വിനയപുരസരം അപേക്ഷിച്ചുകൊണ്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് സ്നേഹബുദ്ധിയാ വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.